Kasaragod ജില്ലയിൽ ഒരു ലക്ഷം ഡിജിറ്റൽ കേബിൾ ടിവിയും അരലക്ഷം ഇന്റർനെറ്റ് കണക്ഷനുമെന്ന അഭിമാന നേട്ടം സ്വന്തമാക്കി കേരളാവിഷൻ. ഇതിന്റെ ഭാഗമായി ഉദുമ കളനാട്ട് സംഘടിപ്പിച്ച വിപുലമായ ആഘോഷ പരിപാടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കേരളക്കരയുടെ സ്വീകരണ മുറികളെ വിജ്ഞാനത്തിന്റെയും വിനോദത്തിന്റെയും വേദികളാക്കിയും ലോകവിവരങ്ങളെല്ലാം വിരൽത്തുമ്പിലെത്തിച്ചും അതിവേഗം മുന്നേറുന്ന ഇന്ത്യയിലെ തന്നെ മികച്ച സംരംഭങ്ങളിലൊന്നാണ് കേരള vision. കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായി ജനലക്ഷങ്ങളുടെ വിശ്വാസം കൈമുതലാക്കിയുള്ള ഈ ചെറുകിട കൂട്ടായ്മയുടെ ജൈത്രയാത്ര അനസ്യൂതം തുടരുകയാണ്. കാലത്തിനൊപ്പം നിന്നും കരുത്താർന്ന സാങ്കേതിക മാറ്റങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ടുമാണ് കേരള vision ഇപ്പോൾ kasargod ജില്ലയിൽ ഒരു ലക്ഷത്തിലധികം ഡിജിറ്റൽ കേബിൾ ടി വി കണക്ഷനുകളും അൻപതിനായിരം ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് കണക്ഷനുകളുമെന്ന അഭിമാന നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. ഇതിന്റെ സന്തോഷം പങ്കുവെച്ചുകൊണ്ടാണ് കേരള വിഷന്റെ kasargod ജില്ലാതല കമ്പനിയായ കൊലീഗ്സ് കേബിൾ നെറ്റ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെയും Cable T V Operators Association Kasaragod ജില്ലാ കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സക്സസ് എന്ന പേരിൽ ആഘോഷ പരിപാടി സംഘടിപ്പിച്ചത്. ഉദുമ കളനാട്ടെ കെ എച്ച് ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി kasargod ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ദിവസം നമുക്ക് നെറ്റ് അല്ലെങ്കിൽ ടി വി ഇല്ലെങ്കിലാണ്, പക്ഷെ ടി വിയും നെറ്റും വേണമെന്നില്ലേ? ടി വി ഇല്ലെങ്കിലും നെറ്റ് ഇല്ലെങ്കിൽ സഹിക്കാൻ പറ്റൂല എന്ന തരത്തിലേക്ക് വന്നു. അപ്പൊ അത് നിങ്ങളുടെ കൂടി വിജയമാണ്, നിങ്ങളുടെ റോഡ് ടു സക്സസ് ആണ്, നിങ്ങളുടെ മുമ്പിലേക്കുള്ള വിജയമാണ്. അത് ഏറ്റവും നന്നായി തന്നെ നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി കഴിയണം. ഏറ്റവും നല്ല രീതിയിൽ ഒരു പാലുകാരനെ പോലെ അല്ലെങ്കിൽ വീട്ടിൽ ദിവസേന വരുന്ന ഒരു അതിഥിയായി കേബിൾ ടി വിക്കാരും മാറുകയാണ്. നിങ്ങളും ഓരോ വീട്ടിലെയും അംഗമായി മാറുന്നു. അപ്പോൾ ഏറ്റവും നല്ല സാമൂഹ്യ ബന്ധമുള്ളവരായി നിങ്ങൾ മാറുമ്പോൾ നമുക്ക് സമൂഹത്തിൽ ഏതൊക്കെ രീതിയിൽ ഓരോ കുടുംബത്തിനെയും സഹായിക്കാൻ പറ്റും എന്നത് ഞങ്ങളുമായി ഷെയർ ചെയ്യാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള മീറ്റിങ്ങുകളും സംവാദങ്ങളും ഒക്കെ തന്നെ വെക്കുന്നത് നല്ലതാണ്. കാരണം ഓരോ വീട്ടിലും പോകുമ്പോൾ അവിടെ കിടപ്പ് രോഗികളുണ്ടാവും, അല്ലെ അവിടത്തേക്ക് നമ്മുടെ സഹായം എത്തിയിട്ടുണ്ടായില്ല. ഇങ്ങനെ വീടുകളുമായി നല്ല ബന്ധം. ഇപ്പൊ ആശാ വർക്കർമാരും അങ്ങനെ മുമ്പ് അംഗൻവാടി വർക്കർമാർ ചെയ്ത വർക്കൊക്കെ തന്നെ ഇപ്പൊ ആശാ വർക്കർമാരാണ് ചെയ്യുന്നത്. അവരാണ് കുറെ കാര്യങ്ങൾ നമ്മുടെ ശ്രദ്ധയിലേക്ക് എത്തുന്നത്. അപ്പൊ ഈ ഒരു സാമൂഹ്യ എന്താ പറയേണ്ടത്, ആ ഒരു സാമൂഹ്യ കടമ കൂടി നിർവഹിക്കാൻ നമുക്ക് കഴിയും. കാരണം നമ്മൾ ഏറ്റവും വലിയ സാമൂഹ്യ ജീവിയാണ് മനുഷ്യർ.
ജില്ലയിലെ കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ മക്കളിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് പരിപാടിയിൽ അനുമോദനം നൽകി. സി ഒ എ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹനാണ് കൊലീഗ്സ് വിദ്യാഭ്യാസ അവാർഡുകൾ സമ്മാനിച്ചത്. സിഡ്കോ പ്രസിഡന്റ് കെ വിജയകൃഷ്ണൻ സിഡ്കോ വിദ്യാഭ്യാസ അവാർഡുകളും സമ്മാനിച്ചു.
ഈ വടക്കേ അറ്റത്ത് നിൽക്കുന്ന kasargod എന്ന് പറയുന്ന ഒരു ജില്ലയിൽ ഒരുപക്ഷെ മറ്റു ജില്ലകളെ അപേക്ഷിച്ച് പല കാര്യങ്ങൾക്കകത്തും ഒരുപാട് പരിമിതികളെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ജില്ല എന്നുള്ള നിലയ്ക്ക് ആ പരിമിതികളെ മറികടന്നുകൊണ്ട് മറ്റു പല ജില്ലകൾക്കും നേടിയെടുക്കാൻ കഴിയാത്ത നേട്ടം നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്നിടത്താണ് kasargod ജില്ലയുടെ സംഘടനയുടെയും kasargod ജില്ലയിലെ കമ്പനി സ്ഥാപനങ്ങളുടെയും നിങ്ങൾ ഓരോരുത്തരുടെയും അതിൻ്റെ പുറകിലെ ഏറ്റവും കരുത്തുറ്റ മികവാർന്ന പ്രവർത്തനത്തിന് മറ്റെന്തിനേക്കായാലും മൂല്യമുണ്ട് എന്ന് എന്നെ ബോധിപ്പിച്ച ഒരു ഘടകം. ഒരുപക്ഷെ തിരുവനന്തപുരത്ത് ഈ നേട്ടമെടുക്കുന്നത് പോലെ അല്ല, അല്ലെങ്കിൽ എറണാകുളത്ത് ഈ നേട്ടമെടുക്കുന്നത് പോലെ അല്ല kasargod ഈ നേട്ടത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ നമുക്കതിൻ്റെ മാധുര്യം വർദ്ധിപ്പിക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത്.
വളരെ വിനയത്തോടു കൂടിയൊക്കെ അവർ പറയും, ഞങ്ങൾ kasargod ചെറിയ ജില്ല. പക്ഷെ നമുക്കറിയാം kasargod ഒരു ചെറിയ ജില്ലയല്ല. ഞാൻ പറയുന്നത് അതിൻ്റെ പ്രവർത്തനത്തിലാണ്. ഏറ്റെടുത്ത എല്ലാ പ്രവർത്തനവും വളരെ ഭംഗിയായിട്ട്, വളരെ മാതൃകയായിട്ട് ചെയ്യാൻ kasargod ജില്ലയിലെ അസോസിയേഷൻ്റെ പ്രവർത്തകർക്കും അസോസിയേഷനിലെ അംഗങ്ങൾക്കും കഴിയാറുണ്ട്.
Kerala vision managing director P P Suresh കുമാറാണ് നെറ്റ് സക്സസിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചത്. എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതിയിലേക്കുള്ള ധനസഹായം സി ഒ എ ജില്ലാ പ്രസിഡന്റ് വി വി മനോജ് കുമാറിൽ നിന്നും കേരള vision programme coordinator Shamjith ഏറ്റുവാങ്ങി. K C C L director M Lohithakshan, Kerala vision director Shukkur Kolikkara, C O A സംസ്ഥാന കമ്മിറ്റി അംഗം സതീഷ് കെ പാക്കം, സി ഒ എ kasargod ജില്ലാ ട്രഷറർ പി വിനോദ് എന്നിവർ സംസാരിച്ചു. സി ഒ എ ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ സ്വാഗതവും C C N managing director T V Mohanan നന്ദിയും പറഞ്ഞു. ആഘോഷത്തിന് ആനന്ദത്തിന്റെയും ആവേശത്തിന്റെയും പൊലിമ പകർന്ന് ആബ്രക്കഡബ്ര മ്യൂസിക് ബാൻഡിന്റെ സംഗീത സന്ധ്യയും അരങ്ങേറി. News bureau, Uduma.